ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ day in my life മൊത്തം ഓൺ വോയിസിൽ എടുക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ കാലത്ത് തന്നെ ഫാൻ ചതിച്ച ആ മൂഡ് അങ്ങ് പോയി. പിന്നെ സ്കൂളിൽ പോവേണ്ട ആശാനാണെങ്കിൽ ഇതേ അവിടെ കിടന്നുറങ്ങുകയാണ്. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചയായി. എനിക്ക് മടി കാരണം ഞാൻ ഇതിന് ഓൺ വോയിസ് ഒന്നും കൊടുക്കാതെ അവിടെ ഇട്ടേക്കായിരുന്നു. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ ഡേ ഇൻ my ലൈഫിലോട്ട് അങ്ങ് കടക്കാം. ഞങ്ങളുടെ വീടിന്റെ ബാക്ക് സൈഡ് ഇതേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് സൈഡ് മാത്രമല്ല, ചുറ്റോറും ഇങ്ങനെയൊക്കെ തന്നെ ഒരു കാല് വെക്കാനുള്ള വലിപ്പമുള്ളൂ ചുറ്റോറും. പിന്നെ ഇവിടെ ഞങ്ങളുടെ ആ നീളത്തിൽ അറ്റം വരെ കാണുന്നത് ഞങ്ങളുടെ വീട് തന്നെയാണ്. പഴയ വീടും പുതിയ വീടും ഒരുമിച്ച് അടുത്തടുത്താണ് വെച്ചത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് TV work ചെയ്യണില്ല. സത്യത്തിൽ ഞങ്ങൾ TV അടിച്ചു പോയി. ഇത് ഏകദേശം ഒരു 15-20 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും. അടിച്ചു പോകാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട് ടിവിക്ക്. മഴക്കാലം വന്നാൽ ഞങ്ങളുടെ ടിവിക്ക് പനിയും ജലദോഷം അപ്പം വരും. ഓരോ തവണ നേരാക്കുമ്പോഴും നമ്മൾ 1600 1500 വെച്ചിട്ട് കൊടുക്കണം. ഇനി എന്തായാലും നേരാക്കണില്ല, പുതിയ TV വാങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. നേരാക്കണില്ല എന്നല്ല, നേരാക്കണ ചേട്ടൻ പറഞ്ഞു ഇങ്ങനത്തെ ടിവിയുടെ ബോർഡൊന്നും ഇപ്പൊ കിട്ടാനില്ല, അതുകൊണ്ട് നേരാക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ kukku എണീറ്റു അവന് പല്ലേച്ചു. ഇതേ രാവിലെ തന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കൂൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാവിലെ കുറച്ച് നേരം കുറച്ച് കളിപ്പാട്ടൊക്കെ എടുത്തിട്ട് കുക്കുവിനെ കളിച്ചില്ലെങ്കിൽ സമാധാനേ കിട്ടും. ഇന്നലെ ലാപ്ടോപ്പ് വേണമെന്ന് വാശി പിടിച്ച് കാരണപ്പം നോമ്പുണ്ടാക്കി കൊടുത്തതാണ് ആ കാണുന്ന ലാപ്ടോപ്പ്. എന്തോ ഭാഗ്യത്തിന് ഇന്നലെ അത് കിട്ടിയപ്പോ എന്നെ ഒതുങ്ങി. ഞാൻ പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ എനിക്ക് എവിടുന്നൊക്കെയോ കുറെ കഴിവുകളൊക്കെ വരാറുണ്ട്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാന്ന് വിചാരിച്ചു. എനിക്കിഷ്ടം ഇലാസ്റ്റിക്കിന്റെ ബെഡ്ഷീറ്റാണ്. അതാണെങ്കിൽ രണ്ടാഴ്ച അതിന്റെ മുകളിൽ തന്നെ കിടന്നോളൂ. എന്റെ വീട്ടിലാണെങ്കിൽ ആകെ ഒരു ഇലാസ്റ്റിക്കിന്റെ ബെഡ്ഷീറ്റേ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ അടുത്ത് 2-3 എണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് അതിന് മുന്നേ എടുത്തു വെച്ച ഡേ ഇൻ my ലൈഫാണ്. എനിക്കിങ്ങനെ വലിച്ചു നീട്ടി നീളത്തിൽ പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറയുന്നത് ഷോർട്ട് വീഡിയോ ഒക്കെ പോലെ കേട്ടാ. പിന്നെ ഞങ്ങളുടെ റൂമിലത്തെ ഈ ഒരു കബോർഡ് സെറ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. ഇതിനൊരു ഡോറൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ തുണി വന്ന് ഇങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ ഒന്ന് ഒതുങ്ങും. അങ്ങനെ ഒരു ചിന്ത എനിക്ക് വരാനുള്ള കാരണം മെയിനായിട്ട് അത് വൃത്തിയാക്കുന്നതും അതിനേക്കാൾ വൃത്തികേടാക്കുന്നതും ഞാൻ തന്നെയാണ്. പിന്നെ ജസ്റ്റ് പേരിനൊന്ന് അടിച്ചോരാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അമ്മ വന്നാൽ ചീത്തേക്കും, അല്ലാതെ വേറെ ഒന്നല്ല കേട്ടാ. പക്ഷെ എന്റെ കുക്കും അനിയത്തിയുടെ ഉണ്ണിയൊക്കെ ഒരുമിച്ചുള്ള ദിവസമാണെങ്കിൽ ഞാൻ അങ്ങനെ അടിച്ചോരില്ല, ഒരു നേരം അടിച്ചോരുള്ളൂ, അതും വൈകുന്നേരം. കാരണം അടിച്ചോരിട്ടൊന്നും ഒരു കാര്യമില്ല, അവിടെ പരത്തിയിടണേന് കണക്കില്ല. ഇത്ര നേരം നിങ്ങൾ കണ്ടത് ഒരു 8 മണി വരെയുള്ള കാഴ്ചയാണ്. അതിനുശേഷം ഞാനും കുക്കും കൂടി ആട്ടപ്പൊടി വാങ്ങാൻ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം മാറിയതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇന്ന് കുക്കുവിനെ കഴിക്കാനായിട്ട് ആലു പൊറാട്ടയാണ് ഉണ്ടാക്കുന്നത്. സത്യം പറയാലോ, ഒരു തവണ ഉണ്ടാക്കി വിജയിച്ചതിന്റെ കോൺഫിഡൻസിൽ അങ്ങ് ഉണ്ടാക്കിയതാ, പണി പാളി. ആട്ടപ്പൊടി കുഴച്ചതും ഉരുളൻകിഴങ്ങ് പുഴുങ്ങാൻ വെച്ചതും വരെ വളരെ വളരെ ശരിയായി. പിന്നീടാണ് എന്നിലെ പൊട്ടത്തരം പുറത്തേക്ക് വന്നത്. അതായത് വേവിച്ച ഉരുളക്കിഴങ്ങ് കുത്തി ഉടയ്ക്കാനുള്ള മടി കാരണം ഞാൻ അതെടുത്ത് മിക്സിയുടെ ജാറിൽ. പിന്നെ പറയണോ, ജസ്റ്റ് ഉടഞ്ഞു കിട്ടാനുള്ള ഉരുളക്കിഴങ്ങ് പേസ്റ്റ് പോലെയായി. അല്ല, ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആലു പൊറോട്ട ഉണ്ടാക്കി കുക്കുവിന് കൊടുത്തു. എന്തോ ഭാഗ്യത്തിന് എന്റെ kukku അത് തിന്നുട്ടാ. പിന്നെ കുക്കുവിന്റെ ലഞ്ച് ബോക്സിലേക്കുള്ള ചോറാണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുക്കുവിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടൊന്നും ഉണ്ടാക്കാറില്ല. വീട്ടിൽ വെക്കുന്നത് എന്താണോ അത് കുക്കുവിന് കൊടുക്കും. പിള്ളേരൊക്കെ അങ്ങനെ തിന്ന് ശീലിക്കണം എന്നാണ് എന്റെ ഒരു ഇത്. ഞങ്ങളുടെ വീട്ടിൽ 2-3 കറിയൊക്കെ ഉണ്ടാക്കൽ അപൂർവമാണ്. അപ്പൊ ഇന്ന് കുക്കുവിന് ചോറിന് സോയാബീനാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു വീഡിയോ രണ്ടാഴ്ച മുന്നേ എടുത്തു വെച്ചതാന്ന്. കാരണം ഇപ്പൊ ഞാൻ ഈ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് കുക്കുവിനെ സ്കൂളിൽ കൊണ്ടാക്കാനാണ്. പക്ഷെ നിങ്ങൾ ഇപ്പത്തെ വീഡിയോയിൽ കാണുന്നത് ഉണ്ടാവുക kukku ഓട്ടോറിക്ഷയിൽ പോണതാണ്. പിന്നെ ഒരുപാട് പേരുടെ ഡൗട്ടാണ്, പ്രൊമോഷൻ പ്രൊഡക്റ്റ് ഒക്കെ ജസ്റ്റ് പ്രൊമോഷന് വേണ്ടി കാണിക്കുന്നതാണോ അതോ ഞങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടോ എന്ന്. ഈ ഞങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ ഞാൻ എന്റെ കാര്യം പറയാം. പണ്ടൊക്കെ ഓരോ യൂട്യൂബേഴ്സിനും സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുമ്പോൾ ഞാനും ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അന്ന് ഈ കടം കയറി മുടിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഇതൊന്നും മേടിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കിട്ടുന്ന എല്ലാ പ്രൊഡക്റ്റും അത്യാവശ്യം ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാം കൂടി ഒരുമിച്ച് തേക്കില്ല, ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നായിട്ട് അങ്ങനെ മാറി മാറി യൂസ് ചെയ്യും. കുക്കുവിനെ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്കുള്ള അരി വാങ്ങാനാണ് പോയത്. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും റേഷനരിയാണ് വെക്കാറ്. പക്ഷെ സ്കൂൾ തുറക്കുമ്പോൾ ഒരു ചാക്ക് നല്ലരി എടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ ഇൻട്രോവേർട്ടായി എനിക്കൊരു അബദ്ധം പറ്റി. കടയിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ അരി പറഞ്ഞാൽ അതിന്റെ പിന്നിൽ എൻ്റെ സ്കൂട്ടിമ്മ വരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഓട്ടോ കണ്ടപ്പോൾ അതിൽ ചാടിക്കയറി എൻ്റെ വണ്ടി കടയിൽ വെച്ചിട്ട് പോന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഓട്ടോയിൽ തിരിച്ചു പോയി ആ കടയിൽ നിന്ന് എൻ്റെ വണ്ടി എടുത്തിട്ട് എനിക്ക് വീണ്ടും വീട്ടിൽ പോകണം. അതായത് 2 തവണ വീട്ടിൽ പോയി വരണം. എനിക്ക് ഓട്ടോക്കാരൻ്റെ അടുത്ത് അത് പറയണം പറയണം എന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിലെ ഇൻട്രോവേർട്ട് സ്വഭാവം അതിനെ അനുവദിച്ചില്ല. ഞാനും വിചാരിച്ചു പിന്നെ എന്തെങ്കിലും ആവട്ടെ അങ്ങോട്ട് പോയിട്ട് വരാം. അങ്ങനെ കടയിൽ നിന്ന് അരിയെടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുപോയി ആ ഓട്ടോയിൽ നേരെ കടയിൽ ചെന്ന് എൻ്റെ വണ്ടി എടുത്ത് നേരെ കുക്കുവിൻ്റെ സ്കൂളിൽ ചെന്നു. അവിടെ ചെല്ലേണ്ട താമസം കുക്കുവിൻ്റെ കുറെ തള്ളു കഥ ദേ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തുട്ട വീട്ടിൽ തിന്നാൻ വെച്ചേക്കുന്നത്, എനിക്ക് എന്തുട്ടൊക്കെ വാങ്ങിയേക്കുന്നത്, ഞാൻ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ, അതൊക്കെയാണ് അവൻ്റെ ചോദ്യങ്ങൾ. കുക്കുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരു സ്റ്റീൽ ബോട്ടിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് തുറക്കാൻ അറിയാത്ത കാരണം 3 in 1 ബോട്ടിലെ ഒരു ബോട്ടിലാണ് ഇപ്പം അവൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. kukku കൊണ്ടുപോകുന്ന ചോറൊക്കെ അത്യാവശ്യം ഉണ്ണാറുണ്ട് കേട്ടോ. കറി പക്ഷെ അങ്ങനെ കഴിക്കാറില്ല, കറി മിക്കതും ബാക്കിയാവാറാണ് പതിവ്. രാവിലെ ഉണ്ടാക്കിയ ആലു പൊറോട്ട ചീറ്റിപ്പോയ കാരണം ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കുക്കുവിനും എനിക്കും നെയ് റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കുന്നത്. വീട്ടിലെ ബാക്കിയുള്ള ആർക്കും നെയ്യ് ഇഷ്ടമില്ലാത്ത കാരണം പ്ലെയിൻ ദോശയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഈ ദോശ ഇങ്ങനെ നിന്ന് ചുടുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഒപ്പം ഞാൻ നിൽക്കാറില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പണികളൊക്കെ ചെയ്യും, തുണികളൊക്കെ മടക്കി വെക്കും, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും കേട്ടോ. അമ്മയും അച്ഛനും പണി മാറ്റി വരുമ്പോഴേക്കും ദോശയുടെ ചൂട് പോകാതിരിക്കാൻ വേണ്ടി അത് കല്ലിൽ തന്നെ ഇട്ടിട്ട് ഒരു പാത്രം വെച്ചിട്ട് അടച്ചു വെച്ചേക്കാനുണ്ട്. അപ്പോൾ നല്ല ചൂട് കൊടുക്കണ നമുക്ക് കഴിക്കാമല്ലോ. പിന്നെ സവോളയും തക്കാളിയും ജസ്റ്റ് ഉപ്പും മുളകും പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പറ്റൂട്ടോ. ദോശയുടെ ചമ്മന്തിയുടെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കാം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ അടിച്ചു വരാനാണ് കേട്ടോ പോയത്. പിന്നെ ചെറിയ ചെറിയ പണികൾ എടുക്കുന്നു. പിന്നെ കൂടുതൽ എനിക്ക് പണി വരുന്നത് ഈ മൊബൈലിൽ എഡിറ്റിംഗ് ആണ്. അപ്പോൾ അതൊന്നും നമുക്ക് കാണിക്കാനായി പറ്റില്ല, നമുക്ക് ആകെ കൂടി ഒരു മൊബൈലേ ഉള്ളൂ. പിന്നെ നമ്മളോടുമ്പോൾ നമ്മൾ പിറകെ ക്യാമറ ഓടാത്ത കാരണം ചില ഭാഗങ്ങളൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ TV നേരാക്കണ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആള് പറഞ്ഞു ഇത് നേരാക്കാനൊന്നും പറ്റില്ല എന്ന്. പിന്നെ അവിടെ കുറേ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. TV stand മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചോരി സെറ്റാക്കി എടുത്തു. പിന്നെ കുളി കഴിഞ്ഞ് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ കുക്കുവിനെ പഠിപ്പിക്കലാണ് എൻ്റെ ജോലി. ആദ്യത്തെ ഒരു അരമണിക്കൂർ ഞാനും അവനും ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിരിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വെടിക്കെട്ടായി. പഠിപ്പിക്കാതിരിക്കുമ്പോൾ അവനെ എഴുതാൻ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ ഒരു പ്രത്യേകതയാണ്, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. അവൻ്റെ പറച്ചിൽ കേട്ടാൽ നമ്മൾ വിചാരിക്കും ഇപ്പം ഛർദ്ദിക്കുന്നു. അതും വിശ്വസിച്ച് എങ്ങാനും ഡോറ് തുറന്നാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടും. അതുകൊണ്ട് ഇപ്പം ഞാനത് മൈൻഡ് ചെയ്യാൻ പോകാറില്ല കേട്ടോ. 1 തൊട്ട് 5 വരെ ഞാനിപ്പോൾ എഴുതാൻ പഠിപ്പിച്ചിട്ടുണ്ട്. മുന്നേ അംഗൻവാടി പോയപ്പോൾ 1 തൊട്ട് 10 വരെയൊക്കെ എഴുതിയിരുന്നതാണ്. പിന്നെ 2 മാസം വെക്കേഷനൊക്കെ ആയപ്പോൾ അതങ്ങോട്ട് മറന്നുപോയി. 10 വരെ പുള്ളി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് എഴുതുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതണ സംഖ്യ ഏതാന്നുള്ളത് അവനറിയില്ല. ഛർദ്ദിക്കാൻ വരല് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ഉറക്കം വരുന്നു, കൈ കടയുന്നു, ഭയങ്കര ക്ഷീണം, ഭയങ്കര തളർച്ച. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. മൈൻഡ് ചെയ്യാതിരുന്നാൽ പിന്നെ എന്നും അതേ ശീലം തന്നെ തുടരും.
എന്നോടുള്ള ദേഷ്യമാണ് ദേ ഇപ്പൊ തീർത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ day in my life ഇത്രേ ഉള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ. ടാറ്റാ.